മലയാളത്തിലെ അഞ്ഞൂറിലധികം ആനുകാലിക പ്രസിദ്ധീകരണങ്ങളുടെ ശേഖരവും അഞ്ഞൂറിലധികം സാഹിത്യകാരന്മാരുടെ കയ്യൊപ്പുകളുടെ ശേഖരവും സ്വന്തമായുള്ള തടിയൂർ ഭാസി ശ്രദ്ധേയമാകുന്നു. പത്തനംതിട്ട തടിയൂർ സ്വദേശിയാണ് ഭാസി എന്ന ഭാസ്കരൻ നായർ.
ദുഃഖരേഖകൾ, ആയിരത്തിയൊന്ന് ഉദ്ധരണികൾ, ആറാറ് അപരനാമങ്ങൾ, അപരാഭിധാന പ്രതിഭകൾ, ജീവിക്കാൻ മോഹിച്ച പെൺകുട്ടി, നെഹ്റു, ഇന്ദിരാ രാജീവ് വചനങ്ങൾ, മിസൈൽ കലാം അഗ്നിച്ചിറകിൽ എന്നിങ്ങനെ കവിതകൾ, ഉദ്ധരണികൾ, ക്വിസ്, അപരനാമങ്ങൾ, തൂലികാ ചിത്രങ്ങൾ എന്നിങ്ങനെ പത്ത് കാവ്യസാഹിത്യ വൈജ്ഞാനിക ഗ്രന്ഥങ്ങളുടെ രചയിതാവ് കൂടിയാണ് തടിയൂർ ഭാസി. കവിതാരചനയ്ക്ക് സാഹിത്യരംഗത്ത് നിരവധി പുരസ്കാരങ്ങൾ തടിയൂർ ഭാസിയെ തേടിയെത്തിയിട്ടുണ്ട്. വിദ്യാലയങ്ങളിലടക്കം തന്റെ പുസ്തക ശേഖരണങ്ങളുടെ പ്രദർശനം നടത്താറുണ്ട്. സ്കൂൾ കാലഘട്ടം മുതൽ വിവിധ പ്രസിദ്ധീകരണങ്ങളിലെ ബാലപംക്തികളിൽ എഴുതിയാണ് തടിയൂർ ഭാസി സാഹിത്യ മേഖലയിലേക്ക് എത്തുന്നത്.
എൻ്റെ ആദ്യത്തെ കവിത പ്രസിദ്ധപ്പെടുത്തിയത് കൊല്ലത്തു നിന്നും പ്രസിദ്ധപ്പെടുത്തുന്ന മലയാള രാജ്യം ചിത്രവാരികയിലാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ഒരു കവിതയിൽ അച്ചടി മഷി പുരളുന്നത്. അങ്ങനെ പലപ്പോഴും അതാണ് എനിക്ക് കവിതയ്ക്കുള്ളൊരു പ്രചോദനം ലഭിച്ചത് അങ്ങനെയാണ്.
സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ശേഷവും സാഹിത്യരചനയിൽ സജീവമാണ് ഈ വ്യക്തിത്വം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്, തൊണ്ണൂറ്, തൊണ്ണൂറ്റിരണ്ട്, തൊണ്ണൂറ്റിയാറ് വർഷങ്ങളിൽ ഡൽഹിയിലെ പ്രഗതി മൈതാനിയിൽ നടന്ന ലോക പുസ്തകമേളയിൽ പങ്കെടുത്തത് തന്റെ ജീവിതത്തിലെ അതുല്യ മുഹൂർത്തമാണെന്ന് തടിയൂർ ഭാസി പറയുന്നു. പാശ്ചാത്യ തത്വചിന്തകരുടെയും കവികളടക്കമുള്ള സാഹിത്യ പ്രവർത്തകരുടെയും വിദ്യാഭ്യാസ വിചക്ഷണരുടെയും ശാസ്ത്രജ്ഞരുടെയും നിയമവിദഗ്ധരുടെയും ആപ്തവാക്യങ്ങൾ സമാഹരിച്ച് പ്രസിദ്ധപ്പെടുത്തുന്ന ഒരു ഗ്രന്ഥത്തിന്റെയും കവിതാ സമാഹാരത്തിന്റെയും പണിപ്പുരയിലാണ് ഇദ്ദേഹം ഇപ്പോൾ. ഭാര്യ രമണിയുടെയും മകൾ കവിതയുടെയും പൂർണ്ണ പിന്തുണ തന്നെയാണ് തടിയൂർ ഭാസിയുടെ കൈമുതൽ. Kerala Vision News, Pathanamthitta.